patharamattu ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭി താൻ കണ്ട ഏറ്റവും വലിയ ചതിയനാണെന്നും ഇത്രയും നാൾ തന്നെയും കുഞ്ഞിനെയും വഞ്ചിക്കുകയായിരുന്നെന്നും താൻ വെറുതെയാണ് ആദർശേട്ടനെ പഴി ചാരിക്കൊണ്ടിരുന്നതെന്നും ഒരു കോമാളിയാവുകയായിരുന്നു താനെന്നും ഒക്കെയുള്ള സത്യങ്ങൾ നവ്യ തിരിച്ചറിയുന്ന ആ ഒരു എപ്പിസോഡിലേക്കാണ് കേട്ടോ നമ്മൾ കടക്കുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നത് ജലജയും അഭിയും തമ്മിലുള്ള സംഭാഷണമാണ്. ജലജ അഭിയോട് പറയുന്നുണ്ട്, നീ എന്തായാലും ആർക്കും പൊറുക്കാൻ പറ്റാത്തൊരു തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കാര്യം നവ്യയ്ക്ക് അറിയാത്തത് കൊണ്ടും അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് രണ്ടുപേർക്കും ഇവിടെ ഇപ്പോഴും സ്ഥാനം കിട്ടിയിരിക്കുന്നത്. അവൾ ആ സത്യങ്ങളെല്ലാം അറിയുന്ന ദിവസം നമ്മൾ രണ്ടുപേരും ഈ വീടിൻ്റെ പടി ഇറങ്ങേണ്ടി വരും. ഒന്നുമില്ലാതെ വെറും കൈയോടെ നമ്മൾ അനാഥരായി തെരുവിലേക്ക് ഇറങ്ങും മോനെ എന്ന് പറയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്ത് ചെയ്യാമെന്നാ അമ്മ പറയുന്നത്? അനഘ എന്ന പെൺകുട്ടി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്തായാലും അത് നമുക്കൊരു ഭീഷണിയാണ്. അതുകൊണ്ട് അവളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കിയേ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അതിന് ഞാൻ ശ്രമിച്ചില്ലെന്നാണോ അമ്മയുടെ വിചാരം? എത്രയോ തവണ ഞാൻ അവളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ അവൾക്ക് ഒടുക്കത്തെ ആയുസാണ്. ഓരോ തവണയും ഭാഗ്യം കൊണ്ട് അവൾ രക്ഷപ്പെട്ടു പൊക്കോണ്ടിരിക്കുകയാണ് അമ്മേ എന്ന് പറയാണ്. അല്ലെങ്കിലും നിനക്ക് പണ്ട് മുതലേ ഡയലോഗ് മാത്രമേ ഉള്ളൂ, നിനക്ക് പ്രവൃത്തി പരിചയം ഒന്നും തന്നെ ഇല്ല. നീ ചെയ്യുന്നതെല്ലാം അബദ്ധങ്ങളായിട്ട് വരികയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇനി കളത്തിലിറങ്ങാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അവളെ ഇല്ലായ്മ ചെയ്താൽ മാത്രമേ നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാൻ പറ്റൂ. എനിക്കൊരു മകൾ കൂടിയുണ്ട്, അവളുടെ ഭാവിയും എനിക്ക് നോക്കണം. അവളുടെ വിവാഹം നല്ല രീതിയിൽ നടത്തണം. അതും ഈ കുടുംബത്തിൻ്റെ അഡ്രസ്സിൽ തന്നെ വേണം. അതിന് എനിക്കിവിടെ നിലനിന്ന് പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് അനഘയും കുഞ്ഞിനെയും നിന്റെ ജീവിതത്തിൽ നിന്നും ഞാൻ എങ്ങനെയെങ്കിലും ഒഴിവാക്കും എന്ന് പറയാണ്. അഭി ജലജയുടെ ഉറച്ച തീരുമാനം കണ്ട് ആത്മവിശ്വാസത്തോടെ നിൽക്കുകയാണ് കേട്ടോ. ജലജ എന്താണ് തീരുമാനിക്കുന്നതെന്ന് വെച്ചാൽ സ്നേഹം നടിച്ച് അനഘയുടെ വീട്ടിലേക്ക് ചെല്ലുക. എന്നിട്ട് അഭി എല്ലാ സത്യങ്ങളും തന്നോട് തുറന്നു പറഞ്ഞെന്നും അനഘയും കുഞ്ഞിനെ സംരക്ഷിക്കാൻ അവൻ തയ്യാറാണെന്നും ഒക്കെ ഉള്ള കാര്യങ്ങൾ അനഘയോട് പറഞ്ഞ് അവളെ വിശ്വസിപ്പിക്കുക. അവളുടെ വിശ്വാസം നേടിയെടുത്തതിന് ശേഷം ഭക്ഷണത്തിൽ വില വിഷം കലർത്തി രണ്ടുപേരെയും അവസാനിപ്പിക്കുക എന്നുള്ളതായിരുന്നു ജലജയുടെ ഉദ്ദേശം. എന്നിട്ട് അതൊരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക. അതിനുവേണ്ടി ആദ്യം ജലജ ചെയ്യുന്നത് അനഘയുടെ വീട്ടിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ അനഘയുടെ സഹായത്തിനായിട്ട് നിൽക്കുന്ന ചേച്ചി വന്ന് ചോദിക്കുകയാണ്, ആരാണ് എന്ന് ചോദിക്കുകയാണ്. ഇവിടുത്തെ അനഘയില്ലേ, അനഘയുടെ മകളുടെ അച്ഛൻ്റെ അമ്മയാണ് ഞാൻ എന്ന് പറയാണ്. ഞാൻ അനന്തപുരി തറവാട്ടിൽ നിന്നാണ് വരുന്നത്, പേര് ജലജ എന്ന് പറയാണ്. അപ്പോൾ അവരൊന്ന് പരുങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ജലജയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അനഘയെ കാണുമ്പോൾ ജലജ തൻ്റെ അഭിനയ പാടവം പുറത്തെടുക്കുകയാണ്. എൻ്റെ മോളെ, ഞാൻ നിന്നെ തിരിച്ചറിയാതെ പോയല്ലോ, എനിക്ക് ഇന്നു മുതൽ ഒരു മോളല്ല രണ്ട് മോ രണ്ട് മകളാണുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അനഘയെ സോപ്പിടാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
അനഘയ്ക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം എന്തായാലും അബിയുടെ അമ്മയാണല്ലോ, ഇവരുടെ വളർത്തു ദോഷം കൊണ്ട് തന്നെയാണ് അബി ഇങ്ങനെ ആയതെന്ന് പലവട്ടം തനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു മനമാറ്റം വരാൻ എന്തായിരിക്കും കാരണമെന്ന് അനഘ മനസ്സിൽ ചിന്തിക്കുകയാണ്. ജലജ പറയുന്നുണ്ട്, ചന്തുമോൾ എൻ്റെ കൊച്ചുമകളാണെന്ന് ഞാൻ തിരിച്ചറിയാൻ വൈകിപ്പോയി. ഇത്രയും നാൾ അവൾ മറ്റാരുടെയോ കൊച്ചുമകളാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ അവളെ നോക്കിയിരുന്നത്. പക്ഷേ അവൾ എൻ്റെ സ്വന്തം ചോരയാണെന്ന് അറിഞ്ഞതിൽ പിന്നെ എനിക്ക് അവളോട് വാത്സല്യവും സ്നേഹവും കൂടി കൂടി വന്നിരിക്കുകയാണ് മോളെ. അവളെ നഷ്ടപ്പെടുത്താൻ എനിക്ക് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് അവളെ എൻ്റെ കൊച്ചുമകളായിട്ട് തന്നെ ഞാൻ സ്വീകരിക്കുകയാണ്. അതുപോലെ നിന്നെ എൻ്റെ മകളായിട്ടും ഞാൻ സ്വീകരിക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന ചേച്ചി അനഘയെ നോക്കുന്നുണ്ട്, അതുപോലെ ജലജയെ നോക്കുന്നുണ്ട്. ഇവർ പറയുന്നതൊക്കെ സത്യമാണോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അനഘയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, നിനക്കറിയാം, നിന എനിക്കറിയാം നിനക്കിത് എന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരിക്കുമെന്ന്. പക്ഷേ സത്യമാണ് മോളെ, ഒരുപാട് തെറ്റുകൾ ഞാനും അബിയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും വലുത് നിന്നോട് ചെയ്തത് തന്നെയാണ്. ആ തെറ്റെങ്കിലും എനിക്കും എൻ്റെ മകനും തിരുത്തണം. എന്നാൽ മാത്രമേ അടുത്ത ജന്മത്തിലെങ്കിലും എനിക്ക് മോക്ഷം കിട്ടുകയുള്ളൂ എന്നൊക്കെ ജലജ പറയുകയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് അനഘ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇവരെ ഒന്ന് സൂക്ഷിക്കണം എന്നുള്ള കാര്യം. ജലജ പറയുന്നുണ്ട്, ഇനി എന്നും ഞാൻ ചന്തുമോളെയും കൂട്ടി നിന്നെ കാണാൻ വരും. ഇനി മോളുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. പൈസയുടെ കാര്യം ഓർത്ത് നിങ്ങളൊന്നും വിഷമിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ അനഘയുടെ സഹായത്തിനായിട്ട് നിൽക്കുന്ന ചേച്ചിക്ക് ഒരുപാട് ആശ്വാസമാവുകയാണ് കേട്ടോ. പക്ഷേ അനഘയ്ക്ക് ഇപ്പോഴും വലിയ വിശ്വാസമൊന്നും വരുന്നില്ല. മാത്രമല്ല ഇപ്പോൾ അനഘയുടെ അവസ്ഥ പഴയതിനേക്കാളും ബെറ്ററായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ചില ചില വാക്കുകളെല്ലാം അവൾക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല കൈയൊക്കെ ചെറുതായി അനക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചേച്ചി ജലജയോട് പറയുകയാണ്. ജലജയ്ക്ക് ഇത് കേട്ട് ഇപ്പോൾ ഉള്ളിൽ ഷോക്കാണ് ഉണ്ടായത് കേട്ടോ. കാരണം അനഘ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അബിയുടെ സത്യങ്ങളെല്ലാം എല്ലാവരും അറിയും. അതിനു മുൻപ് തന്നെ ഇവളെ തീർക്കണമെന്ന് ജലജ മനസ്സിൽ ചിന്തിക്കുകയാണ്. അതിനുശേഷം ജലജ പറയുന്നുണ്ട്, നല്ല കാര്യമാണല്ലോ, നല്ല വാർത്തയാണല്ലോ കേട്ടത്. മനസ്സിന് സന്തോഷമുണ്ടെങ്കിൽ മോൾക്ക് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കാൻ പറ്റും. അതിനുവേണ്ടി തന്നെ അമ്മ ഇങ്ങോട്ട് നിന്നെ നേരിട്ട് കാണാൻ വേണ്ടി വന്നത്. ഇനി എന്നെ സ്വന്തം അമ്മയായിട്ട് വേണം മോള് കരുതാൻ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് തലമുടിയിലൊക്കെ തലോടി വളരെ രീതിയിൽ നല്ല സ്നേഹമുള്ളതുപോലെയൊക്കെ ആക്ട് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് യാത്ര പറഞ്ഞ് ജലജ ഇറങ്ങുകയാണ്. അപ്പോൾ അനഘ ചേച്ചിയോട് പറയുന്നുണ്ട്, ചേച്ചി എൻ്റെ കാര്യങ്ങളൊന്നും അവരോട് പറയരുത്. കാരണം അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല. അവരേത് നിമിഷവും എങ്ങനെ വേണമെങ്കിലും നിറം മാറാം. എനിക്ക് ഏകദേശം ഇവരുടെ സ്വഭാവമൊക്കെ നേരത്തെ തന്നെ അറിയാവുന്നതാണ്. ഇവരിത്ര പെട്ടെന്നൊന്നും മാറുന്ന ഒരു ടൈപ്പൊന്നും അല്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ചേച്ചി പറയുന്നുണ്ട്, ആ അതുകൊണ്ട് തന്നെയാണ് മോക്കിപ്പം നല്ലപോലെ സംസാരിക്കാൻ പറ്റുമെന്നുള്ള കാര്യമൊന്നും ഞാൻ പറയാതിരുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ അനഘ മനസ്സിൽ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ജലജ അബിയോട് പറയുന്നുണ്ട്, ഞാനിന്ന് അവളെ കാണാൻ പോയിരുന്നു. അവളുടെ ഇഷ്ടവും സ്നേഹവും വിശ്വാസവും പിടിച്ചു പറ്റിയതിനു ശേഷം പതുക്കെ പതുക്കെ വേണം അവളെ ഒഴിവാക്കാൻ. ഒറ്റയടിക്ക് അവളെ ഒഴിവാക്കി കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ തന്നെ സംശയിക്കും. അതുകൊണ്ട് ഇനി ആർക്കും ഒരു സംശയത്തിനും ഇടവരുത്തരുത് എന്ന് പറയുകയാണ്. അതിനുശേഷം അബി പറയുന്നുണ്ട്, ഇനിയെല്ലാം ഞാൻ അമ്മ പറയുന്നത് പോലെ തന്നെ കേട്ടോളാമെന്ന്. അതിനുശേഷം ജലജ പിന്നീട് ചെയ്യുന്നത് അവളുടെ സ്ഥിരം പരിപാടിയായിട്ടുള്ള വിഷം കലർത്തലിലേക്ക് കടക്കുകയാണ്. ഒരു നല്ലൊരു പലഹാരം ഉണ്ടാക്കിയതിനു ശേഷം അതിൽ വിഷവും കലർത്തി അനഘയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് ഈ കാഴ്ചകളെല്ലാം നമ്മുടെ നയന കാണുന്നുണ്ട്. കാരണം അടുക്കളയിലേക്ക് ജലജ ഇപ്പം എപ്പോൾ കയറിയാലും നയന ശ്രദ്ധിക്കാറുണ്ട്. കാരണം നയനയ്ക്ക് വേണ്ടി അമ്മ എപ്പോഴും ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും പ്രത്യേക ഐറ്റംസോ ഉണ്ടാക്കാറുണ്ട്. അതിലെല്ലാം എന്തെങ്കിലും കലർത്തുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ആ നയനയും ദേവയാനിയും ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിലേക്ക് ജലജ കയറുന്ന സമയത്തെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ജലജ ഇപ്രാവശ്യം ഈ പലഹാരം ഉണ്ടാക്കുന്നതും അതിലേക്കൊരു മരുന്ന് കലർത്തുന്നതും എല്ലാം നയന കാണുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ അപ്പച്ചിയോട് പോയി സംസാരിക്കുകയാണ്. എവിടെ പോവാണ്, എന്തിനാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പം ജലജ പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മകൻ ആ അനഘയോട് ചെയ്യാ ചെയ്തത് ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണല്ലോ. അതിന് എന്തെങ്കിലും രീതിയിൽ പ്രായശ്ചിത്തം ചെയ്യണം. ഞാനിപ്പോൾ എപ്പോഴും അവളെ കാണാനൊക്കെ പോകാറുണ്ട്. അവളുടെ മനസ്സിന് സമാധാനം കൊടുത്താൽ മാത്രമല്ലേ അവൾക്ക് പെട്ടെന്ന് റിക്കവറായി വരാൻ പറ്റുകയുള്ളൂ. അങ്ങനെയെങ്കിലും ഒരു പ്രായശ്ചിത്തം ചെയ്യണ്ടേ മോളെ ഞാൻ എന്ന് പറഞ്ഞിട്ട് നല്ലവളായി അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പലഹാരം അനഘയ്ക്ക് കൊടുക്കാനാണോ പോകുന്നത് എന്ന് നയന ചോദിക്കുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ആ അതെ, ഞാൻ എന്തായാലും ഇത് ചൂടോടെ അവൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ജലജ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ നയനയ്ക്ക് മനസ്സിലായി ഇവരുടെ ഉദ്ദേശം എന്താണെന്ന്. എത്ര എത്ര തന്നെ കിട്ടിയാലും പഠിക്കാത്തൊരു സ്വഭാവമാണെന്നും എത്ര ദുഷ്ടത്തരത്തിലൂടെ ആണെങ്കിലും ഈ വീട്ടിൽ പിടിച്ചു നിൽക്കാനും സ്വത്തുക്കൾ കൈക്കലാക്കാനും മാത്രമേ ഇവർക്ക് ഉദ്ദേശമുള്ളെന്നും ഇവരിങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ് അഭിയും അങ്ങനെ തന്നെ ആയത് എന്നുള്ള കാര്യമെല്ലാം നയന ഉറപ്പിക്കുകയാണ്. എന്നിട്ട് നയന അനഘയെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പച്ചി ഇപ്പോൾ പലഹാരമായിട്ട് വരും, അതിൽ വിഷം കലർത്തിയിട്ടുണ്ട്, നീ ഒരിക്കലും അത് കഴിക്കരുത്, മാത്രമല്ല അവർക്ക് നല്ല ഡോസ് കൊടുത്തേ വിടാവൂ എന്നുള്ള കാര്യം. നയന പറഞ്ഞത് കേട്ടിട്ട് അനഘയ്ക്ക് ഞെട്ടലാണ് ഉണ്ടായത്. അവർ ഒരു ആൾ ശരിയല്ലെന്ന് അറിയാമെങ്കിലും ഇത്രയും കടുങ്കൈ ചെയ്യുന്ന ഒരു കൂട്ടത്തിലാണെന്ന് അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.